ശരൺ ചന്ദ്രൻ യുവജന മോർച്ചയുടെ മലയാലപ്പുഴ, തണ്ണിത്തോട്, ചിറ്റാർ, സേത്തോട് അടങ്ങുന്ന ചിറ്റാർ മേഖലയുടെ മേഖലാ പ്രസിഡന്റായിരുന്നു നാലു മാസം വരെ. ആർ എസ് എസിൻ്റെയും സജീവ പ്രവർത്തകനായിരുന്നു. ആ പ്രസ്ഥാനത്തിന് വേണ്ടി നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. അവിടെ കൂടുതലും സംഘടനകൾ ഉണ്ടായിട്ടുള്ളത് സി പി എമ്മും ഡി വൈ എഫുമായിട്ടാണ്. അയാൾ വിശ്വസിച്ച പ്രസ്ഥാനത്തിന് വേണ്ടി അയാൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അതിൻ്റെ പേരിൽ അയാളുടെ പേരിൽ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. കാപ്പ സ്വാഭാവികമായി എടുക്കേണ്ടത് സാമൂഹ്യ വിരുദ്ധന്മാർക്കെതിരായിട്ടാണ്, പൊതുപ്രവർത്തകരുടെ പേരിൽ എടുക്കേണ്ട കേസല്ല കാപ്പ. കാപ്പയിൽ തന്നെ രണ്ട് ഉണ്ട്, ഒന്ന് കാപ്പ മൂന്നും കാപ്പ പതിനഞ്ചും. കാപ്പ പതിനഞ്ചെന്ന് പറഞ്ഞാൽ I G, അത് I G ആണ് തീരുമാനിക്കുന്നത്, ഡി ഐ ജി ആണ് തീരുമാനിക്കുന്നത്. അതിൽ ചുമത്തിക്കഴിഞ്ഞാൽ തന്നെ റിവ്യൂ കമ്മിറ്റിയുണ്ട്. അതൊക്കെ സ്വാഭാവികമായും പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് കേസ് വന്നതുകൊണ്ട് പോലീസ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ താക്കീത് ചെയ്തു. സ്വാഭാവികമായി കാപ്പയിൽ പെടുന്ന ആളുകളെ പതിനഞ്ചിലാണെങ്കിൽ പോലീസ് അവരെ ഒന്നിൽ ജില്ലയിൽ നിന്ന് ആറ് മാസത്തേക്ക് ജില്ലയിൽ നിന്ന് മാറി നിൽക്കാൻ പറയും. വീണ്ടും കേസിൽ പ്രതിയായാൽ കാപ്പ ത്രീ എടുത്തിട്ട് കളക്ടറാണ് ജയിലിലടയ്ക്കൂ, ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ നാട് കടത്തുകയും ചെയ്യും. അത്ര ഇത്തരം ഒരു കേസുകളൊന്നും ഇത്തരം ഒരു കേസിലൊന്നും അദ്ദേഹം പ്രതിയായിട്ടില്ല. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഇനിയും കേസിൽ പ്രതിയാവരുത്, അതാണ് കേസിൽ പ്രതിയായിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി കുറച്ച് കോടതിയുടെ ജാമ്യത്തിൻ്റെ കണ്ടീഷനാണ്, നിങ്ങൾ മലയാ മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പുവെക്കണം. അത് ഡി ഒയുടെ പ്രവർത്തകർക്കുണ്ട്. കാരണം സ്വാഭാവികമായി അദ്ദേഹം ആർ എസ് എസിലും യുവമോർച്ചയിലും നിന്നപ്പോൾ അദ്ദേഹം പരിശുദ്ധനായിരുന്നു പരിശുദ്ധനായിരുന്നു. ആർ എസ് എസിൽ നിന്നപ്പോഴാണ്, ആർ എസ് എസിന് വേണ്ടിയാണ് അയാൾ ഈ കേസിലെല്ലാം പ്രതിയായത്. ശബരിമല കേസിൽ അദ്ദേഹം പ്രതിയാണ്. ആ പ്രസ്ഥാനത്ത് ആ പ്രസ്ഥാനം അവരെ ഉപയോഗിക്കുകയാണ് എന്നവർക്ക് മനസ്സിലായപ്പോഴാണ്, ശരത് മാത്രമല്ലല്ലോ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അയാളുടെ അറുപത്തി മൂന്നോളം വരെ ചെറുപ്പക്കാർ, അവർക്ക് മനസ്സിലായി അവരെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായപ്പോഴാണ് അവരത് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ അദ്ദേഹം കാപ്പ കാപ്പ കേസിൽ പ്രതിയല്ല. കാപ്പ എന്ന് പറഞ്ഞാൽ ഒരു പീരീഡിൽ മാത്രം ഉള്ളതാണ്. ആറ് മാസമാകുമ്പോൾ ആ കേസ് തീർന്നു കഴിഞ്ഞു. അല്ലാതെ ജീവിതകാലം മുഴുവൻ കാ കാപ്പയിൽ പ്രതിയായിട്ടല്ല. അതിൽ ആറ് മാസത്തേക്ക് പിന്നെ പോലീസ് തീരുമാനിക്കും, അതുപോലെ കളക്ടർ തീരുമാനിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ജയിലിലടച്ചു. അത് കഴിയുമ്പോൾ ആ കേസില്ല. ഒരു നലനടപ്പെന്ന് പറയും. എന്നുവെച്ചാൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ആണ് പോലീസാണ് ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുന്നത്.
pathanamthitta ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം.
ഇത്തരം കാര്യങ്ങൾ എത്തിച്ചേരാൻ സാധിക്കുന്ന സമ്പൂർണ്ണമായ ഒരു അടിസ്ഥാനത്തിൽ ഈ ടർഫ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടുകൂടി ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും മറ്റു സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഇത് ഉപയോഗിക്കാൻ സാധിക്കും.
കാരണം ഈ മലപ്പുറം ജില്ല ലീഗിന് എങ്ങനെയാണോ അങ്ങനെയാണ് pathanamthitta കോൺഗ്രസിന് എന്ന് പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് pathanamthitta ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിനൊപ്പമാണ്. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് വിജയിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പരിശോധിച്ചാൽ എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്.
അങ്ങനെ അവരഭിമുഖീകരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഓരോ ഘട്ടത്തിലും കണ്ടെത്തി അവ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ നമ്മുടെ കായിക രംഗത്തെ വ്യക്തിമുദ്ര പഠിപ്പിച്ച കുറെ കുട്ടികൾ അവരെ കൂടുതൽ മേഖലയിൽ സംസ്ഥാന തലത്തിലും അന്താരാഷ്ട്ര തലത്തിലുമുള്ള മത്സരങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, അവിടെ മെഡലുകൾ നേടുന്നു, നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പര്യാപ്തമാക്കുന്നത്.
അപ്പൊ ഇന്നലെ ഈ പറയുന്ന വിഷയം ഒരു അമ്പത് അറുപത് ആളുകൾ ആ, അവരുടെ പ്രവർത്തിച്ച ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ആയിരുന്നു. ആ പ്രസ്ഥാനങ്ങൾ വിട്ട് ഇടതുപക്ഷത്തിനൊപ്പം വന്ന ഒരു സാഹചര്യമാണ്. ഇത് സംബന്ധിച്ച് വിശമാ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയാണ്.
അതോടൊപ്പം തന്നെ അക്കാഡമിക് രംഗം മറ്റുള്ള സാമൂഹ്യമായ എല്ലാ രംഗങ്ങളിലും അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നു.
അതിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഞാനും ആ, ഞങ്ങൾ കോന്നി എം എൽ എ ജനീഷ് കുമാറും ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു.
കുട്ടികളെ മാത്രമല്ല, ഇവിടെയുള്ള സ്ഥാപനങ്ങളിൽ താമസിക്കുന്ന എല്ലാവരെയും മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിനും വളരെ വലിയൊരു പങ്കാണ്.
ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി സഖാവ് k p udayabhanu പറഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരുവിധ ആശങ്കയുടെ അടിസ്ഥാനമില്ല.
ഈ ടർഫ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഇതിനെല്ലാം മുതൽക്കൂട്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പൊ അവർ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവര് തെറ്റായ രാഷ്ട്രീയവും തെറ്റായ പ- രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടി ഏന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്.
അടുത്തതായി റിപ്പോർട്ട് അവതരണം.
അത് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.